പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അലീനയ്ക്കെതിരെ പ്രതികാര നടപടികളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വൈജയന്തി. പക്ഷേ വൈജയന്തിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ തിരിച്ചടികളുമായി ബാലചന്ദ്രൻ മുന്നിലേക്ക് വരുന്നു. ഇനി ആരെങ്കിലും അലീനയെ മാനസികമായി വേദനിപ്പിച്ചാൽ അത് താൻ കണ്ടു നിൽക്കുകയില്ല. ഞാൻ അവരെ കായികമായി നേരിടുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. കാര്യം പറഞ്ഞത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇത് കേൾക്കുന്നത് വൈജയന്തിയെ ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞത് തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് എന്ന് വൈജയന്തി മനസ്സിലാക്കുന്നു. ഇതോടെ ഞാൻ പ്രതികരിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ വൈജയന്തി. പക്ഷേ ഇതേ തുടർന്നാണ് ആ സത്യം വൈജയന്തിയെ തേടി എത്തുന്നത്. താൻ ഇത്രയും വെറുക്കുന്ന ആ പെൺകുട്ടി തന്റെ സ്വന്തം മകളാണ് എന്നുള്ള യാഥാർത്ഥ്യം അറിയുന്നത് വൈജയന്തിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.